ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് മുമ്പുള്ള വീഡിയോയിൽ 700 രൂപയ്ക്ക് 650 രൂപയ്ക്കൊക്കെ കാണിച്ച ഐറ്റം 600 രൂപയ്ക്കാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓഫർ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കാണാത്ത ഐറ്റവും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. 800 900 റേഞ്ചിലുള്ള ഐറ്റംസാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓഫറായിട്ടാണ് 600 രൂപയ്ക്ക് കിട്ടുന്നത്. മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം, എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. 9744331045 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ എംബ്രോയ്ഡറി വരുന്ന ഐറ്റമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളക്ഷൻസ് ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്ത ജയ്പൂർ കോട്ടൻ്റെ ഓഫർ നാളെയോ മറ്റന്നാളോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനകത്തും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുപാടെണ്ണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ഐറ്റവും കൂടെ അയച്ചു തരാം കേട്ടോ. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ കൺഫേം ആണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ അഡ്രസ്സ്, പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ എന്നുള്ള ഓർഡറിൽ ഒറ്റ മെസ്സേജായിട്ട് ടൈപ്പ് ചെയ്താണ് നമുക്ക് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ അഡ്രസ്സ് തന്നാൽ നമ്മളത് പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് കേട്ടോ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആകുന്നത്. ഈ ഐറ്റം എല്ലാ ഐറ്റവും ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റവും 600 രൂപയാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഓരോ ഐറ്റമായിട്ട് കാണാം. മാക്സിമം സ്പീഡിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുമോ പോലും എനിക്കറിയത്തില്ല. മാക്സിമം സ്പീഡിലാണ് വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നോക്കി സെലക്ട് ചെയ്ത് എടുക്കുക കേട്ടോ. മാക്സിമം വീഡിയോ തന്നെ കാണുക, കാരണം ഫോണിൽ എത്രയും പറഞ്ഞാൽ നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും വീഡിയോ തന്നെ കണ്ടിട്ട് അതിൽ നിന്ന് ഇഷ്ടമാവുന്നതായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നമ്മളതിൻ്റെ പിക്ക് അയച്ചു തരാം കേട്ടോ. അതല്ലാതെ എല്ലാവരും കൂടെ വന്നിങ്ങനെ പിക്ക് ചോദിക്കുകയാണെങ്കിൽ അയക്കുന്ന ബുദ്ധിമുട്ടും ഓർഡർ എടുപ്പും എല്ലാം കൂടെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ എല്ലാ ഐറ്റവും 600 രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, ഫ്രീ ഷിപ്പിംഗ് അല്ല. നമുക്ക് ഫ്രീ ഷിപ്പിംഗും കൂടെ ഈ റേറ്റിന് താങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് 600 രൂപയാണ് കേട്ടോ മെറ്റീരിയലിന് വരുന്നത്. 2.5 മീറ്റർ ടോപ്പ്, 2.5 മീറ്റർ ബോട്ടം, 2.25 ഷോളുമാണ് കേട്ടോ. എല്ലാം തന്നെ soft cotton ഐറ്റമാണ്. ഇതിൻ്റെയൊക്കെ നെക്കിലാണെങ്കിൽ എംബ്രോയ്ഡറി വർക്കാണ് പോയിരിക്കുന്നത്. അതുപോലെ ടോപ്പിൽ മുഴുവനായിട്ട് സീക്വൻസിങ് പോയിട്ടുള്ളതുണ്ട്, എംബ്രോയ്ഡറി ഉണ്ട്, പ്ലെയിൻ ആയിട്ടുള്ളതുണ്ട്, plain bottom, printed bottom, plain shawl, printed shawl, അങ്ങനെ പല ടൈപ്പ് ഐറ്റമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹെവി ആയിട്ടുള്ള വർക്കുള്ളതും അല്ലാതെ എന്താണ് നിങ്ങൾക്ക് കാഷ്വലായിട്ട് ധരിക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള വർക്കുകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ ആ ടോപ്പിൻ്റെ അടിഭാഗത്തോട്ടൊക്കെ എന്താണ് ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസും ഒരുപാട് ഇതും തന്നിട്ടുണ്ട്. മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഐറ്റംസ് മാത്രമല്ല, അതിലുപരി പുതിയ സ്റ്റോക്ക് വരെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഓഫറായിട്ട് കേട്ടോ. അപ്പം അത്രമാത്രം നമുക്ക് എൻക്വയറി വന്നതുകൊണ്ടാണ് 600 രൂപയ്ക്ക് ഈ ഐറ്റം ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 600 രൂപയാണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. ഇനി ഞങ്ങളോട് ഇതിൽ റേറ്റ് കുറച്ച് ആരും വന്ന് ചോദിക്കരുത് കേട്ടോ. ഓഫർ ആണ് ഇട്ടിരിക്കുന്നത്, one day ഓഫറാണ് കേട്ടോ. ഒരു ദിവസത്തെ ഓഫറാണ് ഇട്ടിരിക്കുന്നത്.
നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ചിട്ടായിരിക്കും ഇനി അങ്ങോട്ട് ഓഫറുകളാണെങ്കിലും ഐറ്റംസും വീഡിയോയും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയും ഐറ്റംസും ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ഒക്കെ തരാനുണ്ട്, ഏത് മെറ്റീരിയലാണ് വേണ്ടുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലോ മെസ്സേജ് അയച്ച് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ജോർജറ്റ് മെറ്റീരിയൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കോട്ടൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ജോർജറ്റ് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇപ്പോൾ ഈ ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം കേട്ടോ. 600 രൂപ മാത്രമേ ഉള്ളൂ. soft cotton തന്നെയാണ്, സെയിം ക്വാളിറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല. റേറ്റ് കുറഞ്ഞത് കരുതി നമ്മൾ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, വാരി വലിച്ചിട്ടിരിക്കുകയാണെന്ന് തോന്നരുത്, കാരണം അത്രമാത്രം എൻക്വയറീസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഓഫറിൽ 600 രൂപയ്ക്ക് ഇത്രയധികം മെറ്റീരിയൽസ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാം ഞങ്ങളുടെ വീഡിയോ 4 മിനിറ്റ് 5 മിനിറ്റ് അങ്ങനെ വളരെ കുറച്ചായിട്ട് ഷോർട്ടായിട്ടാണ് ഇടാറുള്ളത്. പക്ഷേ ഈ ഒരു വീഡിയോ മാത്രം ഇത്ര ലെങ്തി ആയി പോകാൻ കാരണം ഈ ഓഫറിൻ്റെ റേറ്റിൽ ഇത്ര അധികം കളക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഓഫർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് തീരാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് കട്ട് വർക്കുള്ള മെറ്റീരിയലാണ് കേട്ടോ, എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം സ്പീഡിൽ ഐറ്റംസ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നോക്കിയിരിക്കാതെ ഓർഡർ ചെയ്തോളാം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ കൺഫേം ചെയ്യാം. ഇതൊക്കെ മെറ്റീരിയൽ എംബ്രോയ്ഡറി ആണ് കേട്ടോ, വൈറ്റ് കളറിൽ. എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരികയാണെങ്കിൽ അവൈലബിൾ ആണോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ഓർഡർ എടുക്കുന്നതായിരിക്കും കേട്ടോ. പേയ്മെൻറ്റ് അയച്ചു കഴിഞ്ഞാൽ ചിലർക്ക് പേടിയാണ്. ഇന്ന് നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സ് അങ്ങനെ ഉണ്ടായിരുന്നു, ഐറ്റം കിട്ടുമോ അല്ലെങ്കിൽ എങ്ങനെ വിശ്വസിക്കും എന്നൊക്കെ. നിങ്ങൾക്ക് ഒരു വിശ്വാസക്കുറവും വേണ്ട, കാരണം ഞങ്ങൾ ട്രസ്റ്റഡ് ആണ് 100%. നിങ്ങൾ പൈസ അയക്കുകയാണെങ്കിൽ ഐറ്റം നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കും കേട്ടോ. അഥവാ നിങ്ങളുടെ കയ്യിൽ അത് എത്തിയില്ലെങ്കിൽ അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഞങ്ങൾക്കാണ്. ആ എമൗണ്ട് നിങ്ങൾക്ക് അതുപോലെ തിരിച്ച് അക്കൗണ്ടിൽ വരുന്നതായിരിക്കും. മേ ബി നിങ്ങൾ ഞങ്ങൾക്ക് ഓർഡർ തന്നിട്ട് ഡാമേജ്ഡ് ഐറ്റമാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഐറ്റം കയ്യിലെത്തുമ്പോഴത്തേക്ക് അത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എല്ലാവരും എടുക്കാൻ മറക്കരുത്. ആ വീഡിയോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. റിട്ടേൺ ചെയ്ത് നമുക്ക് വേറെ ഐറ്റം സെൻഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അതാകുമ്പോൾ ഹോം ഡെലിവറി ആണ് കേട്ടോ. നമ്മൾ DTDC ഒക്കെ പറയുമ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവരൊക്കെയാണ്, അവർക്ക് വീട്ടിൽ പോയി കളക്ട് ചെയ്യാൻ ആളില്ല എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് മാത്രം അയക്കുന്നത് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റിൻ്റെ കാര്യം അറിയാലോ, 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് ഐറ്റം കിട്ടുന്നത്. അതുകൂടാതെ മേ ബി ഞായറാഴ്ച അല്ലെങ്കിൽ ഇടയിൽ എന്തെങ്കിലും അവധികൾ ഒക്കെ വരികയാണെങ്കിൽ മേ ബി 2-3 ദിവസം കൂടെ മുന്നോട്ട് പോകും. എന്നാലും നിങ്ങൾക്ക് അതിനിടയിൽ ട്രാക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ട്രാക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട. ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഐറ്റം കറക്റ്റായിട്ട് നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കും കേട്ടോ. അപ്പോൾ വാട്സപ്പിലാണ് ഓർഡർ ചെയ്യേണ്ടത്.
നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെന്ന് അറിയുമ്പോൾ ഒരുപാട് വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഐറ്റംസൊക്കെ ഇനിയും കാണണം, ഇനിയും ഇഷ്ടമാണ്, വാങ്ങിക്കണം എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്താൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ കാണാം കേട്ടോ. ഇതുപോലെ one day offer അല്ലെങ്കിൽ ഒരു മണിക്കൂറത്തെ ഓഫർ അങ്ങനെയൊക്കെ നമ്മൾ ഓഫർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇടുമ്പോൾ ഈ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും, ഓർഡർ നിങ്ങൾക്ക് സ്വന്തമാക്കാനും പറ്റും. അപ്പോൾ ഇതിപ്പോൾ വൺ ഡേ ഓഫറാണ്, നാളെ ഈ ഒരു ടൈം വരെയാണ് കേട്ടോ വൺ ഡേ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. നിങ്ങൾക്ക് തയ്യലൊക്കെ അറിയുന്നവരാണെങ്കിൽ, വീട്ടിൽ ഇരുന്ന് തയ്ക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഓഫർ മാക്സിമം നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ കസ്റ്റമേഴ്സൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല ഉപകരിക്കും, തയ്ച്ചൊക്കെ കൊടുക്കുന്നവർക്ക് നല്ല ഉപകാരമായിരിക്കും കേട്ടോ. അതുപോലെ ടീച്ചേഴ്സ്, ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർ, കോളേജ് സ്റ്റുഡൻസ്, അങ്ങനെ എന്നും നമുക്ക് ഒരെണ്ണം മാറി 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 ഇട്ടുകൊണ്ട് പോകാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഒരു ചാൻസ് വളരെ പ്രയോജനകരമായിരിക്കും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. 600 രൂപയാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് ഇഷ്ടമുള്ളത് വാട്സപ്പിലേക്ക് അയക്കുക കേട്ടോ. ഇപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, 50 രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് ഒരു പീസിന് വരുന്നത്. 2 പീസിനാണെങ്കിൽ 100 രൂപ, 3 പീസിന് 120, 4 പീസിന് 180, 5 പീസിന് 200, അങ്ങനെ അങ്ങനെയാണ് വ്യത്യാസപ്പെട്ട് വരുന്നത്. വെയിറ്റ് അനുസരിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. തിരക്ക് കൂടുതലാണെങ്കിൽ 2 ദിവസം മേ ബി ഡിസ്പാച്ചിങ് ടൈം ഉണ്ടായിരിക്കും കേട്ടോ. കാരണം എല്ലാം പാക്ക് ചെയ്ത് ഓർഡറൊക്കെ കൺഫേം ആക്കി നിങ്ങളുടെ നമ്പർ, അതുപോലെ പിൻകോഡ്, അഡ്രസ്സ് എല്ലാം ഓർഡർ ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ പാക്കിംഗ് പിക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. മുമ്പൊക്കെ നമ്മൾ കറക്റ്റ് ടൈമിൽ, അതായത് ഓർഡർ ചെയ്ത ആ സ്പോട്ടിൽ തന്നെ അയക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ഓഫർ ഇടുന്നത് കൊണ്ട് കുറച്ച് തിരക്കാണ്. അതുകൊണ്ടാണ് എല്ലാം കൂടെ മിക്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് 2 ദിവസം ഡിസ്പാച്ചിങ് ടൈം പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഐറ്റംസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ അത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളാം. ഈ നമ്പറിലാണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിലാണ് കേട്ടോ. നമുക്ക് ഓഫ്ലൈനായിട്ട് ഷോപ്പിംഗ് ആയിട്ടില്ല, ഓൺലൈൻ ഷോപ്പിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഷോപ്പ് ചെയ്യാൻ പറ്റുമെന്ന്. നമ്മളിതുവരെ ഓഫ്ലൈൻ ചെയ്ത് തുടങ്ങിയിട്ടില്ല, ഓൺലൈൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയലിനും തന്നെ 2.5 മീറ്റർ ടോപ്പും 2.5 മീറ്റർ ബോട്ടവും 2.25 ഷോളുമാണ് കേട്ടോ. എല്ലാ ഐറ്റവും soft cotton ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഡൗട്ടൊന്നും വേണ്ട. നിങ്ങൾക്ക് വെയർ ചെയ്താൽ വളരെ കംഫർട്ടബിളായിട്ട് ഒതുങ്ങിയിരിക്കുന്ന മെറ്റീരിയലാണ്. ചൂട് സമയത്താണെങ്കിലും തണുപ്പായ സമയത്താണെങ്കിലും cotton നിങ്ങൾക്ക് വളരെ അനുയോജ്യകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഐറ്റം എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ 650 രൂപ പ്ലസ് 50 രൂപ ഷിപ്പിംഗ് ഇട്ടിരുന്ന ഐറ്റമാണ്. ഇതിപ്പോൾ നമ്മൾ 600 രൂപ പ്ലസ് 50 രൂപ ഷിപ്പിങ്ങിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇത്രയധികം കളക്ഷൻസ്, ഇത്രയധികം വെറൈറ്റി, ഇത്രയധികം നിറങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് മറ്റെവിടെയും കിട്ടത്തില്ല. ഉറപ്പായിട്ട് ഞാൻ പറയണം, 600 രൂപയ്ക്ക് ഇങ്ങനത്തെ കളക്ഷൻ എവിടെയും കിട്ടത്തില്ല. അത് കോട്ടണിലാണ്. കാരണം നിങ്ങളൊരു കടയിൽ ചെന്ന് ഒരു ടോപ്പ് എടുക്കുമ്പോൾ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ കോട്ടൻ്റെ ഐറ്റം എടുക്കാൻ പോകുമ്പോഴായിരിക്കും നമുക്ക് റേറ്റ് കണ്ട് നമ്മൾ കണ്ണ് തള്ളിപ്പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റമാണ് നിങ്ങൾക്ക് 600 രൂപയ്ക്ക് പാൻറ്റും ടോപ്പും ഷാളും ആയിട്ട് കിട്ടുന്നത്, മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളാം, വെയിറ്റ് ആക്കണ്ട കേട്ടോ. വീഡിയോ അപ്ലോഡ് ആവുന്ന ടൈം കിട്ടണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. അപ്പം വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലീസിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എല്ലാ കമൻറ്റ്സും നമ്മൾ പ്രോപ്പറായിട്ട് റിപ്ലൈ ചെയ്യും. ഒരു കമൻറ്റും നമ്മൾ റിപ്ലൈ ചെയ്യാതിരിക്കാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പം മെസ്സേജ് അയച്ചാലും ഞങ്ങൾക്ക് മാക്സിമം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. നിങ്ങളുടെ ഓരോ സംശയങ്ങൾക്കും ഞങ്ങൾ സമയം കണ്ടെത്താറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പേടിക്കേ വേണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ധൈര്യമായിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് ചോദിച്ചു ഹോൾസെയിൽ കൊടുക്കുന്നുണ്ടോ, റീസെല്ലിംഗ് ഉണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മെസ്സേജ് അയക്കാം. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ മിനിമം 15 പീസെങ്കിലും എടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇതിൽ റേറ്റ് കുറഞ്ഞായിരിക്കും നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത്. 15 പീസ് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഇതിൽ റേറ്റ് കുറച്ച് കിട്ടും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ റീസെല്ലിങ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ പിക്സ് അയച്ചു തരാം, അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരങ്ങനെ വന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഈ നമ്പറിൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. 9744331045 ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇഷ്ടമാവുന്ന ഐറ്റം ഏതാണെന്ന് വെച്ചാൽ. പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്ത ആരെങ്കിലും ആണ്, അല്ലെങ്കിൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ നമുക്ക് ഫോൺ പേ ആണ്, ഫോൺ പേയിലൂടെ അയക്കാം, അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ഉണ്ട്, ഏതായാലും മതി കേട്ടോ. പക്ഷേ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ വീഡിയോയുടെ റേറ്റോ അല്ലെങ്കിൽ വീഡിയോയുടെ ലിങ്കോ പറയുകയാണെങ്കിൽ നമ്മളത് വെച്ചിട്ട് ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ഐറ്റം കയ്യിലെത്തുമ്പോൾ പാക്കിങ് പൊട്ടിക്കുന്നിടം തൊട്ടുള്ള വീഡിയോ നിങ്ങൾ എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. എന്നിട്ട് അത് നൂത്ത് നോക്കുന്നതായിട്ട് ഡാമേജ് ഉണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്യുന്നത് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തി വെക്കണം. കാരണം അഥവാ നമ്മൾ മാക്സിമം ഡാമേജ് ഇല്ലാതെയാണ് നോക്കുന്നത്. ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ പാക്കിംഗ് ടൈമിൽ തന്നെ നിങ്ങളോട് വന്ന് പറയാറുണ്ട് ഡാമേജ്ഡാണ്, വേറൊന്ന് സെലക്ട് ചെയ്യാമോ എന്ന്. അപ്പോൾ ഞങ്ങൾ മാക്സിമം നോക്കിയിട്ടാണ് അയക്കുന്നത്. അഥവാ എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ കിട്ടണമെങ്കിൽ ഈ വീഡിയോ ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്, അതല്ല നിങ്ങൾക്ക് റീഫണ്ടിങ് ആണെങ്കിൽ റീഫണ്ടും ഉണ്ട് കേട്ടോ. അല്ലാതെ മാറി മാത്രം തരുമെന്നല്ല പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും, ഒരു പീസ് തൊട്ട് ഉള്ള റേറ്റാണ് 600 രൂപ പറഞ്ഞത്. അല്ലാതെ 5ഉം 6ഉം ഒക്കെ പീസ് എടുത്താലേ 600 രൂപയ്ക്കുള്ളൂ എന്നൊന്നുമല്ല. ഒരു പീസ് തൊട്ട് 600 രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യവും ഞാൻ പറഞ്ഞിരുന്നു. ഒരു പീസിന് 50 രൂപ, 2 പീസിന് 100 രൂപ, 3 പീസിന് 120, 4 പീസിന് 180, 5 പീസിന് 200, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഈ 600 രൂപയുടെ ഉള്ളത് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഞങ്ങളെ കൂടി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ ഇനിയുള്ള ഓഫറുകളും ഐറ്റംസും ഒക്കെ കൊണ്ടുവരുന്നത്. ഏത് ടൈപ്പ് ഐറ്റമാണ് വേണ്ടതെന്ന് പറയുക കേട്ടോ. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ജയ്പൂർ കോട്ടൻ്റെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞിരുന്നു ഷാളുള്ള ഐറ്റമാണ് വേണ്ടുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വട്ടം ഷാളുള്ള ഐറ്റവും കൂടെ ഓഫറിലിട്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും 600 രൂപയല്ല ഈ മെറ്റീരിയലിനൊന്നും. അതുപോലെ നിങ്ങളൊരു കടയിൽ ചെന്ന് സോഫ്റ്റ് കോട്ടൻ്റെ ഈ ഒരു ഐറ്റം എടുക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടത്തില്ല ഈ ഒരു റേറ്റിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ കരുതി ആരും ഇരിക്കണ്ട, ഈ ഒരു റേറ്റിൽ കിട്ടത്തതേയില്ല. പിന്നെ പെരുന്നാളാണ് വരുന്നത്. അപ്പോൾ അതിന് മുന്നേയൊക്കെ ഐറ്റം വേണം പെരുന്നാളിന് ഇടാനൊക്കെ ആണെങ്കിൽ ദയവ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം, ഇന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. കാരണം 10 ദിവസത്തിനുള്ളിലാണ് ഇന്ത്യൻ പോസ്റ്റ് നിങ്ങളുടെ കയ്യിലെത്തുന്നത് കേട്ടോ. ഇപ്പോൾ 2 ദിവസം ഡിസ്പാച്ചിങ് ടൈമൊക്കെ കാണും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താലേ നിങ്ങൾക്ക് പെരുന്നാളിന് ഇത് സ്റ്റിച്ച് ചെയ്തിടാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ നിങ്ങളുടെ എന്താണ് 1000 രൂപയ്ക്ക് 1000 അല്ലെങ്കിൽ 1500 രൂപയ്ക്കൊക്കെ 2-3 ഡ്രസ്സൊക്കെ എടുക്കാനുള്ള ഓഫർ നമ്മുടെ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പോൾ അത് നോക്കി നിങ്ങൾ ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പോൾ cotton മാത്രം ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാം. cotton churidar മാത്രമേ ഇടാറുള്ളൂ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഒരു കടകളിലും നമുക്ക് ചെന്നാൽ ഇത്ര അധികം കളക്ഷൻസ് കിട്ടത്തില്ല. എനിക്ക് തോന്നുന്നു ഈ വീഡിയോയിൽ ഏകദേശം ഒരു 100 കളക്ഷനെങ്കിലും ഞാൻ കാണിച്ചു കാണും. അപ്പം ഇത്ര ഐറ്റം ഒന്നും മെറ്റീരിയൽ ഒരു കടകളിലും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. നമ്മുടെ ഐറ്റംസ് മേടിക്കാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും, ഒരു പീസ് തൊട്ട് എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 600 രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജും ഉണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളൂ കേട്ടോ. അതുപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് പറഞ്ഞു ഞങ്ങൾക്ക് പേസ്റ്റൽ കളേഴ്സാണ് വേണ്ടുന്നത്, ലൈറ്റ് കളർ മതി. ചിലർ പറഞ്ഞു എനിക്ക് ഡാർക്ക് കളറാണ് ഇഷ്ടം, എനിക്ക് ഷാളുള്ള ഐറ്റം വേണം, അങ്ങനെയൊക്കെ ഒരുപാട് പേര് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലർ വന്ന് പറഞ്ഞു എനിക്ക് പാൻറ്റിൻ്റെ ഐറ്റം വേണമെന്നില്ല, ഷാളും ടോപ്പും മതി എന്നൊക്കെ. അപ്പോൾ നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളെയും കൂടെ സപ്പോർട്ട് ചെയ്താലേ ഇനിയും പുതിയ വെറൈറ്റീസ് കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ അയച്ചോളൂ, ഓർഡർ ചെയ്തോളൂ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. Thank you.